എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് കൊല്ലവർഷം 1201-ാം ആണ്ട് തുലാമാസം തുലാക്കൂറുകാർക്ക് എപ്രകാരമാണെന്ന് പറയുന്നത്. ചിത്തിര രണ്ടാമത്തെ പകുതിയും ചോതിയും വിശാഖത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗം ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് തുലാക്കൂറിലുള്ളത്. തുലാക്കൂറിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഇവർക്ക് വളരെ മോശകരമായൊരു ഘട്ടം കഴിഞ്ഞ് അഷ്ടമവ്യാഴവും മനസ്ഥാനത്ത് ശനിയും കൂടി വന്ന ഒരു മോശമായ ഘട്ടം കഴിഞ്ഞ് വ്യാഴം ഭാഗ്യത്തിലേക്കും ശനി ആറിലേക്കും പോയ വർഷമായിരുന്നു 2025. 2025 മാർച്ച് മാസം 29-ന് ശനിയും അതുപോലെ തന്നെ മെയ് മാസം 14-ന് വ്യാഴവും മാറി. വ്യാഴം ഭാഗ്യത്തിലേക്കും ശനി ആറിലേക്കും. ശനിക്ക് 3, 6, 11 ഉപജയഭാവങ്ങൾ വളരെ വിശേഷപ്പെട്ട ഭാവങ്ങളാണ്. അതുപോലെ തന്നെ വ്യാഴത്തിന് 9 അത്യന്തം ഗുണമേറിയ ഒരു ഭാവമാണ് 9. എന്നാൽ 9-ലേക്ക് വ്യാഴം വന്നുവെങ്കിൽ കൂടി വ്യാഴവും ശനിയും ഒരുമിച്ച് വരുമ്പോഴാണ് ആ ഒരു വളരെ നല്ല ഒരു സുവർണകാലം എന്ന രീതിയിലേക്ക് വരുന്നത്. ശനി രാശിയിലേക്ക് വന്നുവെങ്കിൽ കൂടി അത് ജൂലൈ മാസം 13-ാം തീയതി വക്രഗതിയിൽ പോയി. ശനി അങ്ങനെ വക്രഗതിയിൽ പോകുമ്പോൾ ശനി വക്രം ചെയ്യുന്ന മനസ്ഥാനത്തിലേക്കാണ് വക്രം ചെയ്യുന്നത്. മനസ്ഥാനത്തിലേക്ക് വരുമ്പോൾ മനസ്സിന് അനാവശ്യമായ ആശങ്കകൾ, ജൂലൈ മാസം പകുതി മുതൽക്ക് അനാവശ്യമായ ആശങ്കകൾ ഉണ്ടാവും. കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും നന്നായി നടക്കുന്നുണ്ടെന്നാണ് നമുക്ക് തന്നെ അറിയാം. എങ്കിൽ കൂടി നമുക്ക് മനസ്സിലെ ആശങ്കകൾ നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടാണ്. അതിനെ നമ്മൾ നിയന്ത്രിക്കാൻ ശ്രമിച്ചാലും അത് ഒരു പരിധി കൂടുതൽ നിയന്ത്രിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ അങ്ങനെ ഓരോരോ കാര്യങ്ങളിലിങ്ങനെ ആശങ്കപ്പെടും, ഒരു പേടി ഉണ്ടാവുക, തുടർച്ചയായ പേടിയാണ് ജൂലൈ പകുതിക്ക് ശേഷം. തുടർച്ചയായിട്ട് ഓരോ കാര്യങ്ങൾ ഓർത്തിട്ടുള്ള, അങ്ങനെ സംഭവിക്കുമോ ഇങ്ങനെ സംഭവിക്കുമോ എന്ന് ഓർത്തിട്ടുള്ള ഒരു ഭയം നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് തുലാം രാശിക്കാരെ സംബന്ധിച്ചിട്ട്. എന്നാൽ മറുഭാഗത്ത് കാര്യങ്ങളെല്ലാം നന്നായി നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പിന്നീട് ഇപ്പോഴും ആശങ്കകൾ അവസാനിച്ചിട്ടില്ല. ആശങ്കകൾ ഇങ്ങനെ അവസാനിക്കാതെ നിൽക്കുന്ന ഒരവസ്ഥയാണ് തുലാം രാശിക്കാരെ സംബന്ധിച്ചിട്ടുള്ളത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം കഴിഞ്ഞ വർഷം അഷ്ടമ വ്യാഴ സമയത്ത്, അഷ്ടമ വ്യാഴത്തിൻ്റെ കാലത്ത് സംഭവിച്ച ചില ഈ ബാല്യകാലത്ത് സംഭവിച്ച കാര്യങ്ങളുടെ ഒരു ഫ്ലാഷ് ബാക്ക് എന്നും മനസ്സിലുണ്ടാവും വ്യക്തിയുടെ എന്ന് പറഞ്ഞതുപോലെ ഈ അഷ്ടമ വ്യാഴവും അഞ്ചിൽ ശനിയും കൂടെ കൂടി വന്ന ഒരു സമയം ഇവരെ സംബന്ധിച്ച് കഴിഞ്ഞ ഈ മെയ്ക്ക് പിറകിലേക്ക് ഒരു വർഷം അങ്ങനെയായിരുന്നു. ആ ഒരു വർഷത്തെ സംഭവങ്ങളുടെ ഒരു ഫ്ലാഷ് ബാക്കാണ് ഇവരുടെ മനസ്സിൽ. പ്രത്യേകിച്ച് നവംബർ അവസാനം മുതൽക്ക് മെയ് വരെയുള്ള ഒരു 6 മാസക്കാലത്തെ സംഭവങ്ങൾ അത് ഇവർക്കൊരിക്കലും ജീവിതത്തിൽ മറക്കാൻ കഴിയാത്ത രീതിയിലുള്ള അത്രയും ഒരു വളരെ താഴ്ന്നു പോയൊരു അവസ്ഥ. സ്വയം നമ്മൾ സ്വന്തം ഒരു നമ്മൾ സ്വയം കൽപ്പിച്ചിരുന്ന വില നമുക്ക് ഇല്ലാതെ വരുന്ന, അല്ലെങ്കിൽ നമ്മൾക്ക് നമ്മുടെ ഒരു അധപ്പതനം കാണേണ്ടി വന്ന ഒരവസ്ഥ, നമ്മുടെ ഒരു മോശം അവസ്ഥ, മനസ്സിൻ്റെ ഏറ്റവും തളർച്ചയേറിയ ഒരു ഘട്ടം കാണേണ്ടി വന്നൊരു അവസ്ഥകൾ, മറ്റുള്ളവർ നമ്മളോടുള്ള പെരുമാറ്റത്തിൽ വന്നിട്ടുള്ള മാറ്റങ്ങളുടെ ഒരു അതിലുള്ള ഒരു നിരാശ, അങ്ങനെ സ്വന്തം ജീവിതത്തോട് തന്നെയുള്ള അങ്ങനെ കുറേ കാര്യങ്ങൾ ഇടകലർന്നൊരു സമ്മിശ്രമായൊരു ദോഷമായിരുന്നു ഈ മനസ്ഥാനത്ത് ശനിയും അഷ്ടമ വ്യാഴവും കൂടി വരുമ്പോൾ. അപ്പോൾ അതിൻ്റെ ഒരു ഫ്ലാഷ് ബാക്ക്, അതിനെ സംബന്ധിച്ചുള്ള അതിനെ ചുറ്റിപ്പറ്റിയുള്ള കാര്യങ്ങളിലായിരിക്കും പ്രധാനപ്പെട്ട ആശങ്കകൾ വരുന്നത്.
കുറച്ച് പേർക്ക് പിതാക്കന്മാരെക്കുറിച്ചും പിതൃതുല്യരെ കുറിച്ചിട്ടൊക്കെ ഇത് വരാം. കാരണം സൂര്യനൊക്കെ 12-ൽ നിന്നിട്ട് ഇപ്പോൾ ജന്മരാശിയിലേക്ക് മാറാൻ പോകുന്ന നിൽക്കും. അപ്പോൾ സൂര്യൻ നിലവിൽ 12-ലാണല്ലോ നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സമയത്ത് ആശങ്കകൾ വരാം. അങ്ങനെ പല കാര്യങ്ങളുണ്ട്. കഴിഞ്ഞ കാലത്തെ കുറിച്ചുള്ള ഓർമ്മകളെക്കുറിച്ചുള്ള, കഴിഞ്ഞൊരു വർഷത്തെ പറ്റിയിട്ടുള്ള അതിനെ പറ്റിയിട്ടുള്ള ആ ഓർക്കാൻ ആഗ്രഹിക്കാത്ത ആ ഓർമ്മകളെ പറ്റിയിട്ടുള്ള ഫ്ലാഷ് ബാക്ക് ആണ് ഒരു പ്രധാനപ്പെട്ട ആശങ്കകളുടെ കാരണം. മറ്റൊന്നും മറ്റു വ്യക്തിഗതമായ കാര്യങ്ങളും ജോലി സംബന്ധമായ കാര്യങ്ങളും ഒക്കെ നമുക്ക് നമ്മൾ ചെയ്തു പോയിട്ടുള്ള പല വേണ്ടാതിരുന്ന കാര്യങ്ങൾ, പല അങ്ങനെ വേണ്ടിയിരുന്നില്ല, ഇങ്ങനെ മതിയായിരുന്നു ആലോചിക്കുമ്പോൾ തന്നെ നമുക്കൊരു സെൽഫ് കോൺഫിഡൻസ് നഷ്ടപ്പെടും. അങ്ങനെയുള്ള ചിന്തകളൊക്കെ ആവാം. ഈ ശനിയുടെ വക്രം കുറച്ച് ദോഷകരമാണ് ശരിക്കും പറഞ്ഞാൽ. അത് പ്രധാനമായിട്ടും ചിന്തകളെയാണ് ബാധിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഒരു പേടി ഇങ്ങനെ നിൽക്കുക. ശനി എന്ന് പറഞ്ഞത് കാലഭൈരവൻ, അങ്ങനെ ഒരുപാട് ദണ്ഡകാരകൻ, അങ്ങനെയൊക്കെ വിശേഷണങ്ങളുള്ളൊരു പാപഗ്രഹമാണല്ലോ. അപ്പോൾ അതിൻ്റെ സ്വാധീനം മനസ്സിൽ വരുമ്പോൾ അത്രത്തോളം ബുദ്ധിമുട്ടുകൾ വരും. അപ്പോൾ അതാണ് ഇതിൻ്റെ കാരണം. അപ്പോൾ നിലവിൽ ഇങ്ങനത്തെ ഒരു ആശങ്കയുടെ വക്കിലാണ് ഈ തുലാം രാശിക്കാർ നിൽക്കുന്നത്. അപ്പോൾ തുലാമാസം ആരംഭിക്കുമ്പോൾ തന്നെയാണ് വ്യാഴത്തിൻ്റെ അതിചാരം സംഭവിച്ച് അടുത്ത രാശിയിലേക്ക് പോകുന്നത്. ഈ വ്യാഴത്തിൻ്റെ അതിചാരം സംഭവിച്ച് അടുത്ത രാശിയിലേക്ക് പോകുന്നുവെങ്കിൽ കൂടി അത് അത്ര കണ്ട് വലിയ ദോഷം ചെയ്യില്ല. കാരണം എന്ന് വെച്ചാൽ അത് അതിൻ്റെ ഉച്ചരാശിയാണ്. കർക്കിടകൻ രാശി വ്യാഴത്തിൻ്റെ ഉച്ചരാശി ആയതുകൊണ്ട് തുലാം രാശിക്കാർക്ക് കാര്യമായിട്ടുള്ള ദോഷഫലങ്ങൾ വരില്ല. ചെറിയ രീതിയിലുള്ള വെല്ലുവിളികൾ വരാം, ജോലി സംബന്ധമായിട്ട് ചെറിയ രീതിയിലുള്ള വെല്ലുവിളി വരാം. എന്നാൽ പ്രത്യേകിച്ചൊരു കാര്യങ്ങളും ചെയ്യാതെ തന്നെ, പ്രത്യേകിച്ചൊന്നും ഒരു ആക്ഷനും എടുക്കാതെ തന്നെ, അല്ലെങ്കിൽ പ്രത്യേകിച്ച് നമ്മുടെ ഭാഗത്തുനിന്നൊരു അതിനെ ശരിയാക്കാനുള്ളൊരു കാര്യം ചെയ്യാതെ തന്നെ സ്വാഭാവികമായി തന്നെ ആ ചലഞ്ച് അപ്രത്യക്ഷമായി പോകും. കാരണം വെറും 24 ദിവസങ്ങൾക്ക് മാത്രമേ അതിചാരം എന്ന് പറയുന്നത്. അതൊരു 3 മാസമെങ്കിലും നിന്നാൽ മാത്രമേ അത് ദോഷമായി ഭവിക്കുകയുള്ളൂ. ഇത് ഒരു എന്തെങ്കിലും തരത്തിലുള്ള ഒരു പ്രതികൂലത വരാം, അത് സ്വാഭാവികമായിട്ട് തന്നെ അത് മാറിപ്പോകും. പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട ആവശ്യമില്ലാതെ തന്നെ അത് മാറിപ്പോകുന്നത് നമുക്ക് നിരീക്ഷിക്കാൻ കഴിയും. അപ്പോൾ ഇതാണ് അവസ്ഥ. അപ്പോൾ അതിചാരം ആരംഭിക്കാൻ വേണ്ടി പോകുന്നു. അതേസമയം തന്നെ തുലാമാസം ആരംഭിക്കുന്നു. അപ്പോൾ നമുക്ക് തുലാമാസത്തിലെ മറ്റ് ഗ്രഹസ്ഥിതികൾ ഏതൊക്കെയാണ്, എന്താണ് ആ ഗ്രഹനിലകളുടെ ഒരു ഫലം, അങ്ങനെ മൊത്തത്തിൽ എന്ത് ഫലമാണ് അനുഭവത്തിൽ വരുന്നത്, അതിൻ്റെ എന്ത് പരിഹാരങ്ങളാണ് ചെയ്യേണ്ടത് എന്ന് വ്യക്തമായിട്ട് പരിശോധിക്കാം. ഇവിടെ സൂര്യൻ ജന്മരാശിയിൽ നിൽക്കുന്നത് അല്പാരിഷ്ടതകൾ സൃഷ്ടിക്കും. എങ്കിൽ പോലും നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള ആ ഒരു ബുദ്ധിമുട്ട്, സൂര്യൻ്റെ നീചരാശി കൂടിയാണ് തുലാം. സൂര്യൻ നീചനായിട്ട് ജലലഗ്നത്തിൽ നിൽക്കുകയാണ്, ചന്ദ്രലഗ്നത്തിൽ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു ചെറിയ ബുദ്ധിമുട്ടുകൾ വരാം. അത് എങ്കിൽ പോലും വ്യക്തിപരമായിട്ട് പല കാര്യങ്ങളെ പറ്റിയിട്ടൊരു വ്യക്തത കൈവരുന്നതിന് ആ ഒരു സ്ഥിതി സഹായിക്കും. കുറച്ച് ബുദ്ധിമുട്ടുകൾ വരുമെങ്കിൽ കൂടി നമുക്ക് സൂര്യൻ്റെ ഒരു എല്ലാ കാര്യങ്ങൾക്കും ഒരു വ്യക്തത വരുന്നതിന് സഹായിക്കും. അതുപോലെ തന്നെ ബുധൻ ജന്മരാശി തന്നെ ബുധൻ നിൽക്കുന്നതുകൊണ്ട് ആശയവിനിമയം നന്നാവുകയും നമ്മുടെ അവതരണ ശൈലി മെച്ചപ്പെടുകയും അതിലൂടെ നമുക്ക് നേട്ടവും വിജയവും ഉണ്ടാകുന്നതിന് ബുധൻ്റെ സ്ഥിതി സഹായിക്കും. ബുധൻ രണ്ടിലേക്ക് മാറുമ്പോഴും ദോഷമില്ല. ജന്മരാശിയിലെ ചൊവ്വ കുറച്ച് സമ്മർദ്ദം വർദ്ധിപ്പിക്കുമെങ്കിൽ കൂടി നമുക്ക് ഒരു എനർജി, ചൊവ്വയുടെ ഒരു സാന്നിധ്യം, ചൊവ്വയൊരു സാഹസിയായിട്ടും ഒരു യോദ്ധാവായിട്ടൊക്കെയാണ് ജ്യോതിഷത്തിൽ വിവക്ഷിക്കുന്നത്. അപ്പോൾ അങ്ങനെ നിൽക്കുന്നത് ചൊവ്വ ലഗ്നത്തിൽ വരുമ്പോൾ നമ്മൾ ആ രാശിക്കാർക്ക് ഒരു പ്രത്യേകമായൊരു ഊർജ്ജം കിട്ടും. എങ്കിൽ പോലും സമ്മർദ്ദങ്ങളുണ്ടാകും. ചൊവ്വയുടെ ഒരു ആഗ്നേയഗ്രഹമായിട്ട് അതിൻ്റെ ഒരു സമ്മർദ്ദം അത് ഏഴിൽ നിന്ന് കൂറിനെ നോക്കിയാലും ജന്മരാശിയിൽ വന്നാലും ഒക്കെ ഒരു തരത്തിലുള്ള സമ്മർദ്ദം ഉണ്ടാകും. കഴിഞ്ഞ ഈ ജൂലൈ മാസത്തിൽ ശനിയുടെ വക്രം ആരംഭിച്ച് ഉടൻ തന്നെ ഈ ചൊവ്വയുടെ സ്ഥിതി 12-ലേക്ക് വന്നു. അപ്പോൾ ഈ ചൊവ്വ രാശിയിലേക്ക് വന്നുകൊണ്ട് അതും കൂടെ സമ്മർദ്ദം ഏറ്റി ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ആ ചൊവ്വയുടെ സ്ഥിതി 2 മാസത്തോളം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ചൊവ്വയുടെ സ്ഥിതിയും അതുപോലെ ശനിയുടെ സ്ഥിതിയൊക്കെ കൂടിയിട്ടുള്ളൊരു സമ്മർദ്ദമാണ് കഴിഞ്ഞ മാസങ്ങളിൽ അനുഭവിച്ചത്. ചൊവ്വ ജന്മരാശിയിലുണ്ട്, ഇപ്പം തന്നെ ജന്മരാശിയിൽ നിന്ന് ഒഴിയും. 12 നിൽക്കുന്ന ശുക്രൻ നീചനായിട്ടാണ് നിൽക്കുന്നത് ആ രാശിയിൽ. അത് കുറച്ചൊരു ഇമോഷണലായിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള ടെൻഷന് അതുപോലെ കാര്യങ്ങളോ ഒരു മാനസികമായൊരു കുഴഞ്ഞു മറിഞ്ഞ അവസ്ഥകളൊക്കെ ഉണ്ടാകും. ഇമോഷണലായിട്ടുള്ള ചില കുഴഞ്ഞു മറിയലൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ശനി 6-ൽ വക്രം ചെയ്യുകയാണ്. അതൊരു ദോഷമാണെങ്കിൽ കൂടിയും അതിൻ്റെ ശക്തി ഇനിയിപ്പോൾ അത് വക്രം വെടിയാനുള്ളൊരു നവംബർ 28-ന് വക്രം വെടിയും. അപ്പോൾ അത് വക്രം വെടി അതിൻ്റെ ശക്തി കുറഞ്ഞ് അതിൻ്റെ പോസിറ്റീവായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഒക്ടോബർ മാസം ആദ്യ ആഴ്ചയോടുകൂടി തന്നെ, ആദ്യ ആഴ്ച അവസാനത്തോടു കൂടി തന്നെ നമ്മളുടെ ഒരു ആശങ്കകളുടെ കാര്യത്തിലും വ്യക്തിപരമായിട്ടുള്ളൊരു മൊത്തം അവസ്ഥയുടെ കാര്യത്തിലൊരു പുരോഗതി ഉണ്ടായിട്ടുണ്ടാവും. അതിൻ്റെ കാരണം ശനിയുടെ വക്രഗതിയുടെ ഒരു ശക്തി കുറഞ്ഞ് അതൊരു പോസിറ്റീവായിക്കൊണ്ടിരിക്കുകയാണ്. അത് ലോങ് ടേമിലേക്ക് നമ്മുടെ വളർച്ചയ്ക്ക് വളരെ ഗുണം ചെയ്യുന്നൊരു സ്ഥിതിയാണ് ശനിയുടെ 6-ലേക്ക് നേർഗതിയിൽ വരാൻ തുടങ്ങുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ആരംഭം തന്നെ ഒക്ടോബർ മാസം ആദ്യ ആഴ്ചയുടെ അവസാനം തന്നെ കാണാം. അതുപോലെ ചൊവ്വയുടെ രാശിമാറ്റം, ജന്മരാശി നിൽക്കുന്ന ചൊവ്വയുടെ രാശിമാറ്റം അടുത്ത് വരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ സമ്മിശ്രമായിട്ടുള്ളൊരു മാറ്റം ഒക്ടോബർ മാസം അവസാനത്തോടെ കാണാം. അപ്പോൾ തന്നെ ഒക്ടോബർ 18 തുലാമാസം ആരംഭിക്കുക. തുലാമാസം ആരംഭിച്ചതിൽ തന്നെ പ്രകടമായ മാറ്റങ്ങൾ തന്നെ ജീവിതത്തിലുണ്ടാവും. കേതു 11-ാം ഭാവത്തിൽ നിൽക്കുന്നത് ആത്മീയമായിട്ടുള്ള അറിവുകൾക്ക്, അതുപോലെ തന്നെ സാമ്പത്തിക 11 ലാഭസ്ഥാനം കൂടിയാണ്. കേതുവിനാ ഭാവം നല്ലതുമാണ്. അപ്പോൾ സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങളും ആത്മീയമായിട്ടുള്ള ഒരു ഉൾക്കാഴ്ചയും വർദ്ധിക്കും. 5-ലെ രാഹു ശരിക്കും വ്യാഴം ആ രാഹുവിനെ വീക്ഷിച്ചുകൊണ്ടിരുന്നപ്പോൾ നല്ലതായിരുന്നു. ഇപ്പോൾ വ്യാഴം അടുത്ത രാശിയിൽ പോകുമ്പോൾ 5-ൽ രാഹു വരും. അപ്പോൾ 5-ൽ രാഹു വരുന്ന അത് ദാമ്പത്യസ്ഥാനമാണ്. അതുപോലെ തന്നെ സന്താനസ്ഥാനമൊക്കെ ചിന്തിക്കാം, പ്രണയമൊക്കെ ചിന്തിക്കാവുന്ന സ്വഭാവമാണ്. അങ്ങനെ വരുമ്പോൾ ബുദ്ധിസ്ഥാനം കൂടിയാണ്. അപ്പോൾ രാഹു ഒരു പ്രത്യേകമായ ചില ബുദ്ധി വൈഭവങ്ങൾ തുലാമാസം വരെയൊക്കെ ഉണ്ടെങ്കിൽ തുലാമാസത്തിന് ശേഷം ആ സ്ഥിതി സൂക്ഷിക്കണം. കാരണം നമ്മൾക്ക് നമ്മുടെ ബുദ്ധിയെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ചെയ്യുന്ന പ്രവൃത്തികൾക്കൊക്കെ പ്രവൃത്തി രണ്ടു വട്ടം ആലോചിക്കുക, എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത് രണ്ടു വട്ടം ആലോചിക്കുക. രാഹുവിൻ്റെ സ്ഥിതി അങ്ങനെ ആയതുകൊണ്ടിട്ട്.
അതുപോലെ തന്നെ വ്യാഴത്തിൻ്റെ അതിചാരത്തെ പറ്റിയിട്ട്, അതിചാരം കർമ്മവ്യാഴം എന്ന് പറഞ്ഞ ദോഷമാണ് അതിചാരം വരുമ്പോൾ, പത്താം ഭാവത്തിലേക്ക് പോകുമ്പോൾ. എങ്കിലും അത് ഉച്ചരാശി ആയതുകൊണ്ട് ഗുണങ്ങളും പ്രതീക്ഷിക്കാം. അപ്പോൾ തൊഴിൽപരമായിട്ട് എന്തെങ്കിലും വെല്ലുവിളികൾ വന്നാൽ അത് സ്വാഭാവികമായി തന്നെ അത് നോർമലായിട്ട് പോകും. അത് കുറച്ച് ദിവസങ്ങൾക്ക് മാത്രം നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. അത് സ്ഥിരമായിട്ടൊരു മാസം കൂടെ നിൽക്കാത്തൊരു പ്രതിഭാസമാണത്. നവംബർ മാസം 11 തന്നെ വക്രത്തിൽ ഗ്രഹം വരും, ആ രാശിയിൽ തന്നെ. ആ വക്രമാകുമ്പോൾ തന്നെ അതിചാരത്തിൻ്റെ ഫലങ്ങൾ അവസാനിച്ചു. അപ്പോൾ അത് ഒരു ചെറിയൊരു മന്ദഗതി ഉണ്ടാവും. തൊഴിൽപരമായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള ചെറിയ വെല്ലുവിളികളും വന്നേക്കാം. എങ്കിൽ പോലും ഉച്ചരാശിയിലായതുകൊണ്ടും അത് കർമ്മഭാവത്തിലായതുകൊണ്ടും ഒക്കെ അതിൽ നിന്ന് ഗുണങ്ങളും പ്രതീക്ഷിക്കാം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ചെറിയൊരു സ്ലോ ഡൗൺ ആണ് തുലാരാശിക്കാർക്ക് ഈ തുലാമാസത്തിൽ പറയേണ്ടത്. കാര്യമായിട്ടുള്ളൊരു പ്രശ്നമോ അല്ലെങ്കിൽ നമ്മൾ പേടിക്കേണ്ടതായിട്ടുള്ള വിഷമിക്കേണ്ടതായിട്ടുള്ള ഒരു ഘട്ടങ്ങളും തുലാരാശിക്കാർക്കില്ല. കഴിഞ്ഞ കാലങ്ങളുടെ ഒരു ഫ്ലാഷ് ബാക്കാണ് ഈ അനാവശ്യമായ ഭയത്തിലേക്ക് നയിക്കുന്നത്. ഈ വക്രത്തിൽ നിൽക്കുന്ന ശനിയും കൂടിയാണ് അങ്ങനെ ഒരു മനസ്സിനെ ആകുലപ്പെടുത്തുന്നത്. അതിൻ്റെ ഒരു ആവശ്യവുമില്ലെന്ന് ഓർമ്മിപ്പിക്കട്ടെ. അപ്പോൾ ഇതിൻ്റെ ഈ ഗ്രഹനിലയുടെ ഒരു പരിഹാരാർത്ഥം വേണ്ടത് ശ്രീകൃഷ്ണസ്വാമിക്ക് ഈ വ്യാഴത്തിൻ്റെ അങ്ങനെ അതിചാരം വരുന്നത് പൊതുവിൽ ലോകത്തിന് തന്നെ പൊതുവിലൊരു ഗുണകരമായൊരവസ്ഥയല്ല. അത് അങ്ങനെ അതിചാരം ഒത്തിരി നിന്ന് കഴിഞ്ഞാൽ കുറേ മനുഷ്യ വംശത്തിന് അല്ലെങ്കിൽ എല്ലാ ജീവിവർഗത്തിനും കുറേ നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നൊരു കാലദോഷത്തിൻ്റെ ഒരു അവസ്ഥയാണ് അതിചാരം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ അതിചാരം എന്നൊരവസ്ഥ സംഭവിക്കാൻ പോകുന്നു. പിന്നീട് പെട്ടെന്ന് വക്രം വരുന്നു, വീണ്ടും അടുത്ത രാശിയിലേക്ക് വരുന്നു. അങ്ങനെ തുടരെ തുടരെ ഗ്രഹമാറ്റങ്ങളുടെ വ്യാഴം കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വരുന്ന മാറ്റങ്ങളുടെ ഒരു പരിഹാരം എന്നോണം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം കഴിയുന്ന ദിവസങ്ങളിലൊക്കെ ദർശിക്കുക. അതുപോലെ തന്നെ വ്യാഴാഴ്ചകളിൽ പ്രത്യേകിച്ച് ദർശിക്കുക. ശ്രീകൃഷ്ണന് പ്രിയകരമായിട്ടുള്ള കദളിപ്പഴം സമർപ്പിക്കുക, മഞ്ഞപ്പട്ട് സമർപ്പിക്കുക, അതുപോലെ തന്നെ തൃക്കൈവെണ്ണ പാൽപ്പായസം, തുളസിമാല ചാർത്തുക എന്നിവയൊക്കെ ചെയ്യാവുന്നതാണ്. അതുപോലെ ഓം നമോ ഭഗവത വാസുദേവായ നമ എന്ന ദ്വാദശാക്ഷരിയും ഓം നമോ നാരായണായ നമ എന്ന അഷ്ടാക്ഷരിയൊക്കെ ജപിച്ച് ശ്രീകൃഷ്ണപ്രീതി വരുത്തുന്നത് നന്നായിരിക്കും. ശനിയുടെ വക്രം ചെയ്ത് നിൽക്കുന്ന അവസ്ഥ ഇനിയും ഒരു ഏകദേശം ഒരു മാസം ഒരാഴ്ചയും തുടരാൻ സാധ്യതയുള്ളതുകൊണ്ടിട്ട് ശാസ്താപ്രീതികരമായിട്ടുള്ള വഴിപാടുകൾ ചെയ്യുക. ശനിയാഴ്ചകളിൽ ശാസ്താവിന് നീരാഞ്ജനം, നെയ്വിളക്ക്, എള്ള് പായസം, എള്ള് കിഴി തുടങ്ങിയ വഴിപാടുകൾ സമർപ്പിക്കുക. അതല്ലെങ്കിൽ ശിവന് ധാര, പിൻവിളക്ക്, കൂളമാല എന്നിവ സമർപ്പിക്കുക. അതുപോലെ തന്നെ അതല്ലെങ്കിൽ ആഞ്ജനേയ സ്വാമിക്ക് വെറ്റിലമാല, വടമാല, കുങ്കുമാർച്ചന എന്നിവ നടത്തുക. ഈ ഒരു പൊതുവിലുള്ള ഗ്രഹനിലകളുടെ എല്ലാത്തിൻ്റെയും പരിഹാരാർത്ഥം ഇപ്പോഴത്തെ അവസ്ഥ ഒന്ന് മെച്ചപ്പെടുന്നതിനും എല്ലാത്തിനും വേണ്ടി ചെയ്യേണ്ടത് സുബ്രഹ്മണ്യ സ്വാമിക്ക് ചൊവ്വാഴ്ച ഇളനീർ കൊണ്ടോ പനിനീർ കൊണ്ടോ അഭിഷേകം ചെയ്യുക. അതാണ് ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അങ്ങനെ ചെയ്യുന്ന വഴി പൊതുവിലുള്ളൊരു അരിഷ്ടതകൾ മാറി നല്ല ഇപ്പോൾ ജന്മരാശിയിലെ സൂര്യൻ്റെ സ്ഥിതിയും ചൊവ്വയുടെ സ്ഥിതിയും അങ്ങനെ വ്യാഴത്തിൻ്റെ അതിച അങ്ങനെ കൂടി വരുന്ന എല്ലാത്തിൻ്റെയും കൂടിയിട്ടുള്ളൊരു പരിഹാരത്തെ അത് ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. അങ്ങനെ ചെയ്യുന്ന വഴി ഗുണഫലങ്ങൾ വർദ്ധിക്കുകയും ദോഷഫലങ്ങൾ കുറഞ്ഞിരിക്കുകയും ചെയ്യും. അപ്പോൾ ഇതാണ് പൊതുവിലുള്ള ഫലങ്ങളും പരിഹാരങ്ങളും.
അപ്പോൾ എല്ലാവരും നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കിട്ട് ഷെയർ ചെയ്യുക. ഇനിയും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ തുലാക്കൂറുകാർക്ക് ഒരു ഐശ്വര്യവും ഭാഗ്യവും നിറഞ്ഞൊരു മാസം ആശംസിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.